Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. അത് 530 മുതലുണ്ട്. പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാം കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ, ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ആണ്. ആ ബ്ലൂവിൽ ഒരു ക്രീം കളറിലൊരു പീസ് ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 530 ആണ്. ഇത് നല്ല കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ഒരു കോട്ടനാണ്. ഒരു ഒത്തിരി കട്ടിയില്ലാത്തൊരു കോട്ടന്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു നെക്ക്, ഇങ്ങനെ ഒരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ലീഫിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ലേസ് വർക്കൊക്കെ വെച്ചിട്ടുള്ളൊരു നൈറ്റിയാണ്. അതിന് ഇവിടെ ലേസ് ഉണ്ട്, ഇവിടെ ലേസ് കൊടുത്ത് ചെസ്റ്റ് പോർഷൻ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒത്തിരി പോയൊരു ഐറ്റമാണ്. രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ സ്ലീവും സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645. ഇത് പ്യുവർ കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പുതിയ ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ലൊരു ഡിസൈനൊക്കെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ റെഡ്, മെറൂൺ റെഡിൽ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ലുക്കായിരിക്കും ഇതിട്ട് കഴിയുമ്പോഴത്തേന്. അടിപൊളി നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല റോസപ്പൂവിൻ്റെ ഒക്കെയുള്ള ഒരു നൈറ്റിയാണ്. ഇതും പ്രീമിയം കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് സൈസ് XL ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ക്വയർ നെക്ക്, നെക്കിൻ്റെ ചുറ്റും ഭാഗത്ത് നിറച്ച് എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇനി വന്നിരിക്കുന്നത്. ആദ്യത്തേത് പർപ്പിളായിരുന്നു, ലൈറ്റ് പർപ്പിൾ. ഇത് വരുന്നത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് അതിട്ടിരിക്കുന്ന വ്യൂ ഉണ്ട്, ഇങ്ങനെയാണ് അത് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. 699. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഒരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കട്ടിയില്ലാത്തൊരു കോട്ടൺ. ഇതിൻ്റെ സ്ക്വയർ നെക്ക്, അതിൻ്റെ ചുറ്റും നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ്. അതിന് നിറച്ചും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന് സിബാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരെ സിബിന് നീളമുണ്ട്, സിബായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 710. അടുത്ത് വന്നിരിക്കുന്നത് നിറച്ച് എംബ്രോയ്ഡറി ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന കളർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 715 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിൽ നിറച്ച് വർക്കൊക്കെ ആയിട്ട് 715 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന് ഹക്കോബയുടെ ഒരു പീസിൽ നിറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പൈപ്പിങ്ങും ഉണ്ട്, ഫ്ലീറ്റ്സും ഉണ്ട്. 720.
അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് അത് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നിറച്ച് എംബ്രോയ്ഡറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ്. 720 ആണ് അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിലെല്ലാം നല്ല അതുപോലെ തന്നെ കോഷി വർക്കിന്റെ നല്ല ലേസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനുമാണ്. 725 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ക്ലാസ് ലുക്കാണ്. അടുത്ത അതിന്റെ തന്നെ മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. 720 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ചെസ്റ്റ് പോർഷനിൽ നല്ല ഒരു വർക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. 725 ആണ്. ഇതൊക്കെ നല്ല പുതിയ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. 725 ആണ് അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എൻ സ്റ്റൈലിന്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.